മലയാളി മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും വളരെയധികം സുപരിചിതനായ ഒരു നടനാണ് മനോജ്. മനോജിൻ്റെ വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. മനോജ് കുമാറിനെ കുറിച്ച് പറയാൻ യാതൊരു ആമുഖത്തിൻ്റെയും ആവശ്യമില്ല. പ്രേക്ഷകർക്കെല്ലാവർക്കും വളരെയധികം സുപരിചിതനായ ഒരു വ്യക്തി തന്നെയാണ് മനോജ് എന്ന് എടുത്തു പറയണം. ബീന ആന്റണിയും മനോജും എപ്പോഴും സോഷ്യൽ മീഡിയയിൽ വളരെയധികം പ്രശസ്തരായവരാണ്. ഇവരുടെ വാർത്തകൾ ഇതിനു മുൻപും ആരാധകർ ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോൾ മനോജ് പറയുന്ന വാക്കുകൾ ശ്രദ്ധേയമായി മാറുകയാണ്. മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുൻപ് മനോജ് പങ്കുവച്ച വീഡിയോ ആണെങ്കിലും ഇപ്പോൾ ട്രോളുകളിൽ ഇടം നേടുകയാണ് മനോജിൻ്റെ ഈ വീഡിയോ. ആ ലാലേട്ടനോടുള്ള ആരാധന കൊണ്ട് മനോജ് ചെയ്തതാണെങ്കിലും ഇപ്പോൾ പുലിവാല് പിടിച്ചിരിക്കുകയാണെന്നാണ് എല്ലാവരും പറയുന്നത്. Empuraan സിനിമയുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ് താരം. Empuraan സിനിമ മാർച്ച് ഇരുപത്തി ഏഴിനാണ് പുറത്തു വന്നത്. ആ പുറത്തു വരുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് മനോജ് ഈ പോസ്റ്റ് പങ്കുവച്ചത്. റിലീസാകുന്ന ചിത്രത്തിന് മുൻപേ തന്നെ അഭിപ്രായം പറഞ്ഞിരിക്കുകയാണ്. Empuraan റിലീസായി കഴിഞ്ഞ് അത് മോശമാണെങ്കിൽ ഞാൻ എൻ്റെ പാതി മീശ വടിക്കുമെന്നാണ് ഇപ്പോൾ മനോജ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. സമ്മിശ്ര പ്രതികരണം നേടി ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ് Empuraan സിനിമ. അതുകൊണ്ട് തന്നെ മോഹൻലാലിൻ്റെ ചിത്രം അത്ര മോശമാണെന്ന് പറയാനും സാധിക്കില്ല. പക്ഷേ മനോജ് ഇങ്ങനെ പറയണ്ടായിരുന്നു എന്നാണ് നിരവധി പേർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറാനുള്ള കാരണവും ഇത് തന്നെയാണ് എന്ന് പറയാം. ആരാധകർക്ക് അത് വളരെയധികം ഇഷ്ടവുമാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ ഇപ്പോൾ മനോജിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. മനോജ് എന്തിനാണ് അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുന്നു. മോഹൻലാലിൻ്റെ ചിത്രം ജയിക്കുകയോ തോൽക്കുകയോ ചെയ്യട്ടെ, സ്വന്തം മീശയുടെ കാര്യമൊക്കെ പറഞ്ഞ് അവിടെ മാസ് കാണിക്കേണ്ട കാര്യമില്ലായിരുന്നു. ആവശ്യമില്ലാത്ത വാക്കുകളാണിതൊക്കെയെന്ന് പ്രേക്ഷകർ ഇപ്പോൾ പറയുന്നുണ്ട്. അന്ന് വളരെയധികം മാസ് പറഞ്ഞ് തോന്നിയതാണെങ്കിൽ ഇന്ന് വല്ലാത്ത ഒരു മോശം തോന്നരുത്, ഇങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ മനോജെ എന്നൊക്കെ ചോദിച്ച് കമൻറ്റുകൾ ഇപ്പോൾ നിറയുകയാണ്. നിരവധി പേർ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നിരവധി പേരാണ് ഇപ്പോൾ മനോജിനെ തിരുത്തിക്കൊണ്ട് വരുന്നത്. ഇങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്നും ഒരു സിനിമ പുറത്തിറങ്ങിക്കഴിഞ്ഞ് പറഞ്ഞാൽ പോരെ എന്നൊക്കെ പറയുന്നു. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണ്. സമ്മിശ്ര പ്രതികരണത്തിൽ തന്നെയാണ് ഇപ്പോൾ Empuraan എന്ന ചിത്രം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ചിലർ പറയുന്നു ഒരിക്കലും മനോജ് വടിക്കണ്ടെന്ന്. എന്നാൽ ചിലർ പറയുന്നു സമ്മിശ്ര പ്രതികരണമാണെങ്കിലും ഭൂരിഭാഗവും മോശ പ്രതികരണമാണ്. ലൂസിഫറിനെ കടത്തിവെട്ടാൻ Empuraan ആയിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ തീർച്ചയായും മനോജ് താടി വടിക്കേണ്ടതാണ് എന്ന് പറയുന്നുണ്ട്. താടിയും മീശയും പാതി എടുക്കുമെന്ന് പറഞ്ഞത് സത്യമാണെങ്കിൽ അത് ചെയ്തു കാണിക്കൂ എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. പലരും അദ്ദേഹത്തിനെ മോശം രീതിയിൽ തന്നെ ഇതിനെക്കുറിച്ച് പറയുകയും സംസാരിക്കുകയും ചെയ്യുന്നു. മനോജിനൊരു ആവശ്യവുമില്ലായിരുന്നല്ലോ, വെറുതെ അതിനെക്കുറിച്ച് അങ്ങനെ പ്രതികരിക്കണ്ടായിരുന്നു. ചിത്രം റിലീസായതിനു ശേഷം പറഞ്ഞാൽ മതിയായിരുന്നു, എങ്കിൽ ഇത്രയും പ്രശ്നമുണ്ടാകില്ല എന്നെല്ലാവരും പറയുന്നുണ്ട്. എടുത്തു പറയുന്നതും ഇതേ വാക്കുകൾ തന്നെയാണ്. എല്ലാവർക്കും പറയാനുള്ളതും ഇതേ കാര്യമാണെന്നവർ എടുത്തു പറയുകയും സോഷ്യൽ മീഡിയയിൽ വൈറലാക്കുകയും ചെയ്യുന്നു.
ആരാധകർക്ക് മോഹൻലാലിനെ വളരെയധികം ഇഷ്ടമാണ്, അതിലൊരു സംശയവുമില്ല. അവർ അത് പ്രേക്ഷകർക്ക് പറയാറും ഏറ്റെടുക്കാറും ഒക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ലൂസിഫർ ഏറ്റെടുക്കുമെന്നായിരുന്നു എല്ലാവരുടെയും വിശ്വാസം. എന്നാൽ സമ്മിശ്ര പ്രതികരണത്തോടെയാണ് ഇപ്പോൾ അത് മുന്നോട്ട് പോകുന്നത്. ചില രാഷ്ട്രീയ പാർട്ടികളെയും മതത്തെയും ഒക്കെ തന്നെയും അത് ചോദ്യം ചെയ്യുന്നു എന്നതാണ് പ്രശ്നം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.